സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പതിനഞ്ചാം തീയതി കർണാടകയിലെ ഹാസൻ ജില്ലയിലെ അരസിക്കര താലൂക്കിലുള്ള ജവഹർ നഗർ എന്ന് പറയുന്ന ഒരു ഗ്രാമം. ആ ഗ്രാമത്തിൽ എല്ലാവരും കൃഷിക്കാരാണ്. വാഴയും തെങ്ങും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പല തരത്തില് കൃഷി ആൾക്കാർ ചെയ്യുന്നുണ്ട്. രാവിലെ ഏഴ് മണിയോട് കൂടിയിട്ട് കുറച്ച് ആൾക്കാർ കൃഷി സ്ഥലത്തേക്ക് പോകുമ്പോഴേ അവിടെയുള്ളൊരു വാഴത്തോട്ടത്തിൽ എന്തോ ഒരു അസ്വാഭാവികമായിട്ട് എന്തോ ഒരു കാഴ്ച കാണുകയാണ്. അതായത് എന്തോ ഒന്ന് മരിച്ചു കിടക്കുന്നത് പോലെയാണ് കാണുന്നത്. ആ വല്ല പന്നിയോ ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആയിരിക്കുമെന്നാണ് ഗ്രാമവാസികൾ വിചാരിച്ചത്. അവർ പെട്ടെന്ന് അവിടത്തേക്ക് ചെല്ലുന്നു. അവിടെ എത്തിയപ്പോൾ അവർ ഞെട്ടിപ്പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം എന്ന് പറഞ്ഞാൽ ഒരു നാൽപ്പത്തിയഞ്ച് അമ്പത് വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു സ്ത്രീയുടെ പൂർണ്ണ നഗ്നയായ നിലയിലുള്ള ഒരു മൃതദേഹമായിരുന്നു അത്. പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞ ഗ്രാമവാസികൾ അവിടെ നിന്നും ഗ്രാമമുഖ്യനെ വിവരമറിയിക്കുകയാണ്. ഗ്രാമമുഖ്യൻ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വിവരമറിയിക്കുന്നു. അങ്ങനെ ഒരു ഏഴര എട്ട് മണിയോടുകൂടി പോലീസ് സംഘം അവിടെ എത്തുകയാണ്. അവിടെ എത്തിയതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിശോധനകൾ ആരംഭിച്ചു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീയെ തിരിച്ചറിയണം, ആരാണ് മരിച്ചിരിക്കുന്നത് എന്നൊന്നും അറിയില്ല. ഏതായാലും ആ ഒരു ഗ്രാമത്തിലുള്ള എല്ലാവരോടും ചോദിച്ചു, നിങ്ങൾക്ക് ആർക്കെങ്കിലും പരിചയമുണ്ടോ? അവിടെ എത്തി എല്ലാവരും പറഞ്ഞു, സാറേ ഇതിവരെ സ്ഥിരമായിട്ട് ജോലിക്ക് വരുന്നതാണ്, അതായത് കുറച്ച് അപ്പുറത്തെങ്ങാണ്ടാണ് ഇവരുടെ വീട്, ഇവർ ഇന്നലെയും ജോലിക്ക് വരുന്നത് ഞാൻ കണ്ടു എന്ന് ഒരു സ്ത്രീ പറയുകയും ചെയ്തു. അപ്പോഴീ ഗ്രാമത്തിലുള്ള ആരോ ആണ് ഈ പരിപാടി ചെയ്തിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ നോട്ടത്തിൽ തന്നെ പോലീസിന് മനസ്സിലായി മാനഭംഗപ്പെടുത്തിയിട്ടാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത് എന്ന്. ഏതായാലും പോലീസ് ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കി. പിന്നീടെന്ന് പറഞ്ഞാൽ ഡോഗ് സ്ക്വാഡും ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റും എല്ലാവരും അവിടെ എത്തുന്നു. അതിനുശേഷം തന്നെ പരിശോധനകൾ ആരംഭിച്ചു. അവിടെ ഡോഗ് സ്ക്വാഡ് എന്ന് പറഞ്ഞാൽ അവിടെയൊക്കെ ചുറ്റിക്കറങ്ങിയതല്ലാതെ എവിടെയും പോയിട്ടില്ല. പിന്നീട് ബോഡിയാണെങ്കിൽ നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോർച്ചറിയിലേക്ക് മാറ്റുന്നു. അങ്ങനെ അവരെ തിരിച്ചറിയുകയാണ്. അതായത് അടുത്ത് തന്നെ കുറച്ചപ്പുറത്തുള്ള ഒരു വീട്ടിലുള്ള ഒരു സ്ത്രീയാണ്, ഭർത്താവ് മരിച്ചുപോയതാണ്. അവർക്ക് കുറച്ച് കടവും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് അവരുടെ വസ്തുവും കാര്യങ്ങളൊക്കെ വിറ്റതിന് ശേഷം അവരിതുപോലെ ജോലി ചെയ്തിട്ടാണ് ജീവിക്കുന്നത്. കുറേ നാൾ ഈ അടുത്ത വീട്ടിൽ എവിടെയോ ഒരു വേലക്കാരിയായിട്ട് നിന്നിരുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ജോലിയും പോയി. അതിനുശേഷമാണ് അവർ കൂലിപ്പണിക്ക് ഇറങ്ങിയത് എന്നാണ് പോലീസിന് മനസ്സിലായ കാര്യം. ഏതായാലും അവർക്കാരാണ് ശത്രുക്കള്? അപ്പോഴാണ് മനസ്സിലായത് അവരുടെ സ്വഭാവം എങ്ങനെയാണ് എന്നുള്ള അന്വേഷണത്തിൽ എല്ലാവരും പറയുന്നത് അവരുടെ ഭർത്താവ് മരിച്ച് ഇത്രയും വർഷമായിട്ടുണ്ടെങ്കിലും അവരിതുവരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു തരത്തിൽ പോയിട്ടില്ല, അല്ലെങ്കിൽ വേറൊരു തരത്തിൽ ഒരാളെ നോക്കുക പോലും ചെയ്തിട്ടില്ല. അങ്ങനെ ഗ്രാമവാസികൾക്കെല്ലാം ആ സ്ത്രീയെ പറ്റി നല്ലത് മാത്രമാണ് പറയാനുണ്ടായത്. പിന്നെ ആരാണ് ഇവരെ കൊലപ്പെടുത്തിയത്? ഏതായാലും ആ ഗ്രാമത്തിലുള്ള നാൽപ്പത്തിയെട്ട് വയസ്സുള്ള സത്യവതി എന്ന് പറയുന്ന സ്ത്രീയാണ് കൊല്ലപ്പെട്ടത്. പിറ്റേ ദിവസം എന്ന് പറഞ്ഞ ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കി.
ബന്ധുക്കളോ കാര്യങ്ങളോ കാര്യമായിട്ടൊന്നും ഇല്ലാത്തത് കൊണ്ട് നാട്ടുകാരിൽ ചിലരും അതുപോലെ ഗ്രാമമുഖ്യനും ചേർന്നാണ് മൃതദേഹം ഏറ്റുവാങ്ങിയതും പിന്നീട് എന്ന് പറഞ്ഞ സംസ്കാരവും കാര്യങ്ങളൊക്കെ നടത്തിയതും. അതിനുശേഷം പോലീസ് ഓരോ ആൾക്കാരെയും ചോദ്യം ചെയ്യുകയാണ്. ആദ്യം തന്നെ എന്ന് പറഞ്ഞാൽ ഗ്രാമത്തിലെ ജോലിക്കൊന്നും പോകാതിരിക്കുന്ന ചെറുപ്പക്കാരാരൊക്കെയാണ് എന്നുള്ളതാണ് പോലീസ് കണ്ടെത്തിയത്. അങ്ങനെ അവരെയൊക്കെ പിടിച്ച് നല്ല ഇടിയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നു. പക്ഷേ പോലീസിന് യാതൊരുവിധ തുമ്പും കിട്ടുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഇവരൊന്നുമല്ല ചെയ്തത്, ഇനി വെളിയിൽ നിന്ന് ആരെങ്കിലും വന്ന് ചെയ്തതാണോ? അപ്പോഴാണ് മറ്റൊരാൾ പറഞ്ഞത്, തട ഈ തോട്ടത്തിലെന്ന് പറഞ്ഞാൽ എപ്പോഴും ആൾ പെരുമാറ്റം ഉള്ളതാണ്. അതായത് ഒരു ഇവരെ എങ്ങനെ ഒന്നുകിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും തരത്തിൽ ഇവർക്ക് അറിയുന്ന ഒരാളായിരിക്കണം. അങ്ങനെ അയാളുമായിട്ട് സംസാരിച്ചിരിക്കുമ്പോൾ എന്തെങ്കിലും ചെയ്തതായിരിക്കാം. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ട് ആക്രമിക്കുക അത്ര പ്രായോഗികമല്ല എന്നാണ് അവിടെയുള്ളവരൊക്കെ പറയുന്നത്. അപ്പൊ ഇവരുമായിട്ട് ബന്ധപ്പാരോ ആണ്. അങ്ങനെയാണെങ്കിൽ ഇവരുടെ അയൽവാസികൾ ആരെങ്കിലും ആയിക്കൂടെ? അങ്ങനെ പോലീസ് അവിടെയുള്ള അന്വേഷണത്തിൽ ഒരു എഴുപത് വയസ്സോളം പ്രായമുള്ള ഒരാൾ പറഞ്ഞു രഹസ്യമായിട്ട്, സാറേ അവിടെയുള്ള ഒരു ഗൗണ്ടറുണ്ട്, അയാളുടെ വീട്ടിലുള്ള അയാളുടെ മകൻ ഒരു പതിനെട്ട് വയസ്സുകാരൻ ഈ സ്ത്രീയുമായിട്ട് ചെറിയൊരു കശവിശയൊക്കെ ഉണ്ടാകാറുണ്ട് വല്ലപ്പോഴും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പയ്യൻ ആൾ ശരിയല്ല, ഈ സ്ത്രീയുടെ പുറകെ നടക്കാറുണ്ട്. അതുമാത്രവുമല്ല ആ പയ്യനെ വളർത്തിയത് ഈ സ്ത്രീയാണ്, എന്നിട്ടും അവനത് കാണാൻ സാധിക്കുന്നില്ല. ഞാൻ പലപ്പോഴും ഇത് കാണാറുണ്ട്, പിന്നെ ഞാനായിട്ട് ആരോടും പറയാറില്ല എന്ന് രഹസ്യമായിട്ട് ഈ എഴുപതുകാരൻ പറഞ്ഞു. അയാൾ പറഞ്ഞു, സാറേ ഞാനാ പറഞ്ഞിനൊന്നൊന്നും പറഞ്ഞേക്കല്ലേ, അവൻ്റെ അച്ഛൻ വലിയ പണക്കാരനാണ്, അയാൾ എന്നെ ഇവിടെ നിർത്തിക്കത്തില്ല എന്ന് പറയുകയും ചെയ്തു. ഏതായാലും പോലീസ് ആ ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുകയാണ്. ധാരാളം നിലവും കാര്യങ്ങളൊക്കെയുള്ള ഒരു വലിയൊരു മുതലാളിയാണ്. അയാളുടെ കീഴിൽ തന്നെ എന്ന് പറഞ്ഞാൽ ഒത്തിരി പണിക്കാരുണ്ട്. ഭാര്യയും ഭർത്താവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ നല്ല രീതിയിൽ ജീവിക്കുന്നവരാണ്. അപ്പൊ അവർ പോയിട്ട് ചോദിച്ചു, ഇതുപോലെ നിങ്ങളുടെ മകൻ ഒരു പതിനെട്ട് വയസ്സുകാരൻ ഇവിടെയുണ്ടോ? അപ്പോഴാണ് ഉണ്ട് സാർ, അവൻ ഇവിടെ തന്നെ ഉണ്ട് എന്ന് പറയുകയും അവനെ ഞങ്ങൾക്കൊന്ന് കാണണം എന്ന് പറഞ്ഞപ്പോൾ എന്തിനാണ് സാർ അവനെ കാണുന്നത്? അല്ല, ഞങ്ങൾക്ക് ചില ചോദ്യങ്ങൾ ചോദിക്കാണ്ട്. അയ്യോ സാറേ, അവൻ അങ്ങനെയൊന്നും ചെയ്യത്തില്ല, അവൻ്റെ അമ്മയെ പോലെയാണ്, അതുമാത്രവുമല്ല അവൻ പിന്നെ അവിടെയല്ലേ വളർന്നത് എന്നൊക്കെയാണ് ഈ മുതലാളി പറയുന്നത്. ഏതായാലും പോലീസിന് അത്രത്തോളം വിശ്വാസമില്ല, അതുകൊണ്ട് തന്നെ നിങ്ങളൊന്ന് വിളിക്കൂ, ഞങ്ങളൊന്ന് ചോദിക്കട്ടെ. അങ്ങനെ ആ പയ്യനെ വിളിക്കുന്നു, ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. പയ്യനൊന്നും മറുപടിയും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. ഏതായാലും ഒറ്റ നോട്ടത്തിൽ ഇവൻ എന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ട് എന്ന് പോലീസിന് മനസ്സിലാകുന്നു. അങ്ങനെ നേരെ ഇവനെയും തൂക്കിയെടുത്ത് പോകുമ്പോഴേ ഇവന്റെ അച്ഛൻ പറഞ്ഞു, ദാ നിങ്ങളുടെ ജോലി ഞാൻ കളയിക്കും, എൻ്റെ മകൻ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ. അതൊന്നും കൂട്ടാക്കാതെ പോലീസ് ഇവനെയും തൂക്കിയെടുത്ത് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. അവിടെ എത്തിയിട്ട് ചോദ്യം ചെയ്യൽ ആരംഭിച്ചു. അങ്ങനെ ചോദ്യം ചെയ്യുമ്പോഴാണ് ഞെട്ടിക്കുന്ന സത്യങ്ങളെല്ലാം ഇവൻ തുറന്നു പറയുന്നത് എന്നുള്ളതാണ്. അതായത് സത്യവതിക്ക് മുപ്പത് വയസ്സുള്ളപ്പോഴേ സത്യവതിയുടെ അയൽവാസികളായ ഈ ദമ്പതികള് അവരുടെ വിവാഹം കഴിഞ്ഞ് ആറ് വർഷമായി അവർക്ക് കുട്ടികളില്ല. അവർക്ക് ഇഷ്ടംപോലെ സ്വത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ കുട്ടികളില്ലെങ്കിൽ എന്താ, നമുക്ക് ആരെങ്കിലും ദത്തെടുക്കാലോ എന്ന് പറഞ്ഞ് അവരൊരു കുട്ടിയെ ദത്തെടുക്കുകയാണ്. ആ കുട്ടി വരുമ്പോഴെന്ന് പറഞ്ഞാൽ ആറ് മാസമായിരുന്നു അതിൻ്റെ പ്രായം. അങ്ങനെ ആ കുട്ടിയെ വളർത്തുന്നതിന് വേണ്ടി ഒരാളെ അന്വേഷിച്ച് ഇങ്ങനെ നടക്കുമ്പോഴാണ് അയൽവാസിയായ അവർക്കും കുട്ടികളോ ഒന്നുമില്ല, അവർക്കും ഒരു സന്തോഷമായിക്കോട്ടെ, നമുക്കൊരു കാര്യം ചെയ്യാം, അവർക്ക് എന്തെങ്കിലും ഒരു ശമ്പളവും കൊടുക്കാം. അങ്ങനെയാണ് സത്യവതിയെ ആ വീട്ടിൽ ജോലിക്ക് നിർത്തുന്നത്. അങ്ങനെ സത്യവതി സന്തോഷത്തോടു കൂടി ആ ജോലി ഏറ്റെടുക്കുകയാണ്. കുട്ടിക്ക് ആറ് മാസം മുതൽ ആറ് വയസ്സ് വരെ നോക്കിയത് എന്ന് പറഞ്ഞാൽ സത്യവതിയാണ്. അതിനിടയിൽ എന്ന് പറഞ്ഞാൽ പല കുറുമ്പുകളും കുട്ടി കാണിക്കും. എല്ലാം സഹിച്ച് ശരിക്കും പറഞ്ഞാൽ അമ്മ എന്ന് വിളിക്കുന്നത് തന്നെ സത്യവതിയെ മാത്രമായിരുന്നു. അങ്ങനെ ആറ് വയസ്സാകുമ്പോഴേക്ക് കുട്ടി സ്കൂളിലൊക്കെ പോകാൻ തുടങ്ങി. അങ്ങനെ സത്യവതിയോട് പറഞ്ഞു, ഇനി നാളെ മുതൽ നീ വരണ്ട. കാരണം എന്താണെന്ന് വെച്ചാൽ ചെറുക്കൻ്റെ സ്വഭാവമാണെങ്കിൽ മാറാൻ തുടങ്ങിയിരിക്കുന്നു. ചെറുക്കനാണെങ്കിൽ അമ്മ എന്ന് വിളിക്കുന്നത് ഈ സ്ത്രീയെയാണ്. അത് ഈ അച്ഛനും അമ്മയ്ക്കും തീരെ പിടിക്കുന്നില്ല. അതുകൊണ്ട് ഇനിയിപ്പോഴും കുട്ടി സ്കൂളിലൊക്കെ പോയിക്കോളും, ഇനി നോക്കാൻ ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞ് സത്യവതിയെ പറഞ്ഞു വിടുകയാണ്. സത്യവതിയെ പറഞ്ഞു വിട്ടതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഈ കുഞ്ഞ് പലപ്പോഴും സത്യവതിയുടെ വീട്ടിൽ പോകും, അവിടെ നിന്നും ആഹാരം കഴിക്കും. കാരണം എന്താ വെച്ചാൽ ആറാമത്തെ മാസം മുതലേ കാണുന്നൊരു മുഖമാണ്, അത്ര പെട്ടെന്നൊന്നും കുഞ്ഞിന് മറക്കാൻ കഴിയുന്നില്ല. അങ്ങനെ പിന്നീട് പത്ത് വയസ്സാകുന്നു, പതിനഞ്ച് വയസ്സാകുന്നു, പതിനാറ് വയസ്സാകുന്നു. പതിനേഴ് വയസ്സിലായപ്പോഴേ ചെറുക്കൻ്റെ നോട്ടം അങ്ങ് മാറാൻ തുടങ്ങി. പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിഞ്ഞുകൊണ്ട് തട്ടുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒരു അമ്മ എന്നുള്ളൊരു സ്ഥാനം വരെ മറന്നിട്ട് പലതും അവൻ ചെയ്യാൻ തുടങ്ങിയപ്പോഴേ സത്യവതി ശരിക്കു പറഞ്ഞാൽ ഞെട്ടിപ്പോയി. അതായത് സത്യവതിക്കൊന്നും പറയാൻ കഴിയാത്തൊരവസ്ഥ, എന്ത് ചെയ്യണം, ആരോട് പറയണം എന്നൊന്നും അറിയില്ല. ഒരു ദിവസം ഈ ചെറുക്കൻ കയറി അങ്ങ് പിടിക്കുകയാണ്. പിടിച്ചപ്പോഴും സത്യവതി അങ്ങ് ഇവനെ അങ്ങ് അടിച്ചു. അടിച്ചിട്ട് പറഞ്ഞു, അതായത് ഞാൻ നിന്റെ അമ്മയാണ്, നിനക്കെന്താ വിവരമില്ലെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വഴക്ക് പറയുകയാണ്. ഏതായാലും ആ വഴക്കിനൊടുവിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് പലപ്പോഴും അതായത് ഞങ്ങൾ നമ്മൾ തമ്മിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ബന്ധമില്ല എന്നീ പയ്യൻ തന്നെ പറയുകയാണ്. അതായത് പയ്യനാണെങ്കിൽ ഒരുപാട് കൂട്ടുകെട്ടുകൾ, ആ കൂട്ടുകെട്ടൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ പൈസയുണ്ട്. ആ പയ്യൻ തന്നെ, ഈ ദത്തെടുത്ത പയ്യൻ തന്നെ പിന്നീട് എന്ന് പറഞ്ഞാൽ ആ മാതാപിതാക്കളെയും ആ ദത്തെടുത്ത മാതാപിതാക്കളെ പോലെ ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. അവർക്ക് പോലും ഇവനെ കൊണ്ടൊരു ശല്യമായി മാറിയിരിക്കുകയാണ്. ഏതായാലും അങ്ങനെ ഇരിക്കെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പതിനാലാം തീയതി കാലത്ത് ഏഴ് മണിയോട് കൂടിയിട്ടാണ് സത്യവതി ജോലിക്ക് പോകുന്നത്. അങ്ങനെ ജോലിക്ക് പോകുമ്പോൾ ഈ പതിനെട്ടുകാരനും പിന്തുടരുകയാണ്. അതിന് അതിനുശേഷം അവിടെയുള്ളൊരു വാഴത്തോട്ടത്തിൽ വെച്ച് ഇവരെ കടന്നു പിടിക്കുകയാണ്. കടന്നു പിടിച്ചതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ ക്രൂരമായിട്ട് മാനഭംഗം ചെയ്യുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ അവിടെയുള്ളൊരു കല്ലെടുത്ത് തലക്ക് ശക്തമായി അടിക്കുകയാണ്. ആ അടിയോട് കൂടിയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ബോധം പോയി. അതിനുശേഷം ഇവൻ്റെ കാര്യങ്ങളെല്ലാം സാധിച്ചതിന് ശേഷം ഇവൻ അവിടെ നിന്നും രക്ഷപ്പെട്ട് നേരെ വീട്ടിലെത്തുകയും ചെയ്തു. ഒന്നും അറിയാത്തതുപോലെ അവിടെ നിന്നു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ മൃതദേഹം ഏറ്റുവാങ്ങാനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം സ്വന്തം അമ്മയെ പോലെ കരുതിയിട്ട് എല്ലാ കാര്യത്തിനും മുന്നിട്ട് നിന്നതും എന്തിനധികം പറയുന്ന ചിതക്ക് തീ കൊളുത്തിയത് വരെ എന്ന് പറഞ്ഞാൽ ഈ ഒരു പയ്യനായിരുന്നു. അതാണ് മനസ്സിലാക്കേണ്ടത്. അതായത് ഇവൻ്റെ കൈ കൊണ്ട് തന്നെ കൊലപ്പെടുത്തി ഇവൻ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീയും കൂടി വെച്ചു. ആർക്കും ഒരു സംശയമോ ഒന്നുമില്ല. അവിടെ ഏറ്റവും കൂടുതൽ കരഞ്ഞ് നിലവിളിച്ചതും ഈ പയ്യൻ തന്നെയായിരുന്നു. ഏതായാലും ഇതൊക്കെ കേട്ടപ്പോഴേ ശരിക്കും പറഞ്ഞാൽ ഗ്രാമവാസികൾ വരെ ഞെട്ടിപ്പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്രയും ഒരു ക്രൂരനെയാണോ ഇവർ ഈ ദത്ത് എടുത്തു കൊണ്ടുവന്നിരിക്കുന്നത്?
എന്നുള്ള തരത്തിൽ, അതായത് ആറാം മാസത്തിൽ ദത്തെടുത്ത് ഒരു പയ്യൻ ഇത്രയും ക്രൂരത അവൻ്റെ അച്ഛനോടും അമ്മയോടും കാണിക്കുന്നുണ്ട്. ഈ സ്ത്രീയോട് അതിലും വലിയൊരു ക്രൂരതയാണ് കാണിച്ചത്. ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെ ദത്തെടുത്ത ആ അമ്മ പോലും ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ എല്ലാവരും പറയുന്നത് എന്നുള്ളതാണ്. അതിനുശേഷം എന്ന് പറഞ്ഞ പയ്യനെ പോലീസ്, ഇപ്പോഴും ആ പയ്യൻ ജയിലിൽ തന്നെയാണ്. ഒരിക്കലും അവനെ രക്ഷപ്പെടുത്താനോ അല്ലെങ്കിൽ അവൻ്റെ കാര്യത്തിൽ ഇടപെടാനോ പോകുകയില്ല എന്ന് തന്നെയാണ് അവൻ്റെ അച്ഛനും അമ്മയും ഒക്കെ പറയുന്നത് എന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.